ക്ഷേത്രാങ്കണത്തിലേക്ക് ക്രിസ്മസ് സന്ദേശവുമായി എത്തിയ സംഘത്തെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചത് മാതൃകയായി. സൗഹൃദവേദിയുടെ നേതൃത്വത്തിലാണ് തലവടി തിരുപനയന്നൂർകാവ് ദേവീക്ഷേത്രത്തിലേക്ക് ക്രിസ്മസ് സന്ദേശവുമായി എത്തിയത്.
ക്ഷേത്രാങ്കണത്തിലേക്ക് ക്രിസ്മസ് സന്ദേശവുമായി എത്തിയ സംഘത്തെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചത് മാതൃകയായി. സൗഹൃദവേദിയുടെ നേതൃത്വത്തിലാണ് തലവടി തിരുപ്പനയന്നൂർക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് ക്രിസ്മസ് സന്ദേശവുമായി എത്തിയത്. ക്ഷേത്ര മുഖ്യതന്ത്രി നീലകണ്ഠരര് ആനന്ദ് പട്ടമന, ക്ഷേത്ര സമിതി സെക്രട്ടറി അജികുമാർ കലവറശ്ശേരിൽ എന്നിവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. ക്രിസ്മസ് പാപ്പയോടൊപ്പം doctor Johnson B Idicula, P D Suresh, Rajeesh Kumar, Sam Mathew, Harikumar T N, P R Santhosh Kumar, S Sarath എന്നിവരുമുണ്ടായിരുന്നു. തുടർന്ന് ക്ഷേത്രതന്ത്രി കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചു.
പനയന്നൂർകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിനുള്ള എല്ലാ നന്മകളും ആശംസകളും ഭാവിയിൽ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായിട്ടുള്ള ക്രിസ്മസ് ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു.
തുടർന്ന് ഗിരിജ അന്തർജനം, ഭരദ്വാജ് ആനന്ദ്, അശ്വതി അജികുമാർ എന്നിവർ ചേർന്ന് ക്ഷേത്രത്തിലെത്തിയവർക്ക് പായസം വിളമ്പി. ക്ഷേത്രതന്ത്രി നീലകണ്ഠരര് ആനന്ദ് പട്ടമനയ്ക്ക് ക്രിസ്മസ് സമ്മാനമായി ഡോക്ടർ ജോൺസൺ ബി ഇടിക്കുള വേദപുസ്തകം സമ്മാനിച്ചു. ക്ഷേത്രാങ്കണത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സംഗമം നടക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ കൊയിനോണിയ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ക്രിസ്മസ് ദിവസം നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ ക്രിസ്മസ് സ്വാന്തന സന്ദർശനം നടത്തി. 2003 മുതൽ ഡോക്ടർ ജോൺസൺ ബി ഇടിക്കുളയുടെ നേതൃത്വത്തിൽ നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ ക്രിസ്മസ് സ്വാന്തന സന്ദർശനവും ജീവകാരുണ്യ പ്രവർത്തനവും സംഘടിപ്പിച്ചു വരുന്നു. CD Net News, Harippad.